കൂട്ടുകാരിയുടെ വീട്ടിലെത്തിയ കോളേജ് സഹപാഠികൾക്ക് ദാരുണാന്ത്യം. ഇരിക്കൂറിലെ സ്വകാര്യ കോളേജിലെ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനികളായ എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഷഹർബാന, ചക്കരക്കല്ല് നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരി സൂര്യ എന്നിവർ പഴശ്ശി ജലാശയത്തിന്റെ ഭാഗമായ പടിയൂർ പൂവം പുഴയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെയായിരുന്നു അപകടം. അവസാന വർഷ പരീക്ഷയും കഴിഞ്ഞ് സഹപാഠിയായ പടിയൂർ പൂവത്തെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇവർ. വീട്ടിൽ നിന്ന് ചായ കുടിച്ച് കൂട്ടുകാരികൾ മൂവരും പുഴക്കരയിൽ ഒരു മണിക്കൂറോളം ഫോണിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തിയ ശേഷം പൂവത്തെ കൂറ്റൻ ജലസംഭരണിക്ക് സമീപത്തെ പുഴയിൽ ഇറങ്ങുകയായിരുന്നു. പുഴയിലിറങ്ങി ഇരുവരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിലുണ്ടായിരുന്നു. കൺമുന്നിൽ സഹപാഠികൾ മുങ്ങി താഴുമ്പോൾ അലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം കെട്ടുവീണു. അതേസമയം ഇവർ ഒഴുക്കിൽപ്പെടുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് നൽകിയ ദൃക്സാക്ഷികൾക്ക് പെൺകുട്ടികളുടെ വിയോഗം വലിയ ഞെട്ടലാണ് സമ്മാനിച്ചത്. കയറിപ്പോ, അവിടെ ഇറങ്ങല്ലേ മക്കളെ. കൺമുന്നിൽ രണ്ട് പെൺകുട്ടികൾ പുഴയിൽ ഇറങ്ങുന്നത് കണ്ട് മീൻ പിടിക്കുകയായിരുന്ന പടിയൂരിലെ മുഹമ്മദ് അലിയും ജബ്ബാറും പലതവണ അലറി വിളിച്ചു. ഇവർ മീൻ പിടിക്കുന്നതിന് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഷഹർബാനയും സൂര്യയും വെള്ളത്തിൽ കളിക്കാനിറങ്ങിയത്. ജലസംഭരണ ടാങ്കിന് മുകളിൽ ഇരുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരനും പെൺകുട്ടികളെ പുഴയിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞ് വിലക്കി. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല മറുപടി പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആർത്തലച്ചു വരുന്ന ഒഴുക്കിൽ ഒന്ന് രണ്ട് തവണ ഒരാൾ മുങ്ങി താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ചുഴിയിൽപ്പെട്ട് അപ്രത്യക്ഷമായി. രണ്ടാമതൊരു കുട്ടി അല്പനിമിഷത്തിനുള്ളിൽ ഇവർ വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കയ്യെത്തും അകലെ വെച്ച് ചുഴിയിലേക്ക് താഴുകയായിരുന്നുവെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അതേസമയം വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിരുന്നുവെന്ന് ജസീനയുടെ ഉമ്മ റഹ്മത്ത് കണ്ണീരോടെ പറയുന്നു. ഒരു വർഷം മുമ്പ് ഇരുവരും വീട്ടിൽ വന്ന് പുഴയിലേക്ക് പോയിരുന്നുവെന്നും അവർ പറഞ്ഞു. അപകട വിവരമറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പുഴക്കരയിൽ തടിച്ചുകൂടി. നാട്ടുകാർ ഒറ്റയ്ക്കും കൂട്ടായും പുഴയുടെ ഇരുകരയിലൂടെയും കിലോമീറ്ററോളം തെരച്ചിൽ നടത്തിയെങ്കിലും വിഫലമായി. ഇന്നാണ് ഇരുവരുടെയും ശരീരം കണ്ടെത്തിയത്.